Welcome to joicestudios. Hello കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമേ, കണ്ടില്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമാകുവേ. ഇതാണ് ടൈഗർ ചെമ്മീൻ. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ നഗറ്റ്സ് ആണ്.
ലോകത്ത് ഏകദേശം മുന്നൂറോളം തരത്തിലുള്ള ചെമ്മീൻ ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന ചെമ്മീനാണ് ലോകത്തിലെ ഏറ്റവും പ്രിയം കൂടിയത്. ടൈഗർ ചെമ്മീൻ കൊണ്ട് ഒരു നഗറ്റ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: ചുമന്നുള്ളി അര കപ്പ്, ടൈഗർ ചെമ്മീൻ പൊളിച്ച് വൃത്തിയാക്കി എടുത്തത് നാനൂറ് ഗ്രാം, ക്രഷ്ഡ് ചില്ലി അല്ലെങ്കിൽ ചതച്ച മുളക് ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി അല്ലെങ്കിൽ പെപ്പർ പൗഡർ ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഓട്സ് മൂന്ന് ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി, മുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, കോൺഫ്ലവർ ഒരു ടീസ്പൂൺ, മൈദ ഒരു ടീസ്പൂണ്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നാനൂറ് ഗ്രാം ചെമ്മീന് ഈ പൊടിയിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരമുറി നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന മസാലപ്പൊടി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ ചെമ്മീനകത്ത് പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്ത് എടുക്കുക. ആ മാവും മസാലയെല്ലാം അതിലേക്ക് പിടിക്കുന്നിടം വരെ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു മുട്ട പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കി അതെല്ലാമായിട്ടൊന്ന് യോജിപ്പിച്ച് കംപ്ലീറ്റ് ആ ചെമ്മീനകത്ത് മാവ് എല്ലാം പൊതിഞ്ഞിരിക്കത്തക്ക രീതിയിലെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി പേസ്റ്റ് ആക്കി വച്ചിരിക്കുന്നത് ഒരു സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അത് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് എല്ലാത്തിലും പിടിക്കത്തക്ക രീതിയിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഒരു പാത്രം വെച്ചടച്ച് ഒരു മണിക്കൂർ നേരം അത് ആ കൊഞ്ചിലേക്കൊന്ന് പിടിച്ച് യോജിക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഫ്രഞ്ച് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഉരുളൻകിഴങ്ങെടുത്ത് കട്ട് ചെയ്ത് ആവിയിലൊന്ന് ചെറുതായിട്ട് പുഴുങ്ങി എടുത്തു. മൂന്ന് ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തത്. അതൊന്നെടുത്ത് തയ്യാറാക്കി വെച്ചു. അതിനുശേഷം അത് വറുക്കാൻ വേണ്ടുന്ന ഒരു പാത്രം, ചെറിയ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എടുത്ത് മുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ഒന്ന് തിളച്ച് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ തയ്യാറാക്കി വെച്ചിരുന്ന പൊട്ടോട്ട ചിപ്സ് ആക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂക്കുന്നതിന് വേണ്ടി അടുപ്പിലിട്ടത് വെന്ത് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇത് പൊട്ടോട്ട french fry ആണ്. ആ നഗറ്റ്സിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് റെഡിയാക്കുന്നത്. french fry തയ്യാറായി. അത് ഞാൻ പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. അതിനുശേഷം വീണ്ടും വെളിച്ചെണ്ണ തിളയ്ക്കുന്നതിന് കാത്തു വെച്ചു. വെളിച്ചെണ്ണയിലേക്ക് എടുത്തു വെച്ചിരുന്ന നഗറ്റ്സ് എടുത്ത് വയ്ക്കുകയാണ്. ഈ നഗറ്റ്സ് ഞാൻ ഓട്സിനകത്തൊന്നിട്ട് ഇളക്കി തയ്യാറാക്കിയാണ് യോജിപ്പി ഇതിലേക്ക് എടുത്ത് എടുക്കുന്നത്. ഫ്രഞ്ച് ഫ്രൈയും ടൈഗർ നഗറ്റ്സും ഇവിടെ റെഡിയായി. അത് സോസ് കൂട്ടി കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. നല്ല മൊരിഞ്ഞിരിക്കുകയാണ്. എമ്മി ടേസ്റ്റാണ്.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.